കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ യാതൊരു അടിസ്ഥാനം ഇല്ലാതെ തൃശ്ശൂർ നഗരത്തിൽ ഒരാൾ വെറുതെ തെറി പറയുന്നുണ്ടെന്ന് കേട്ടാൽ ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർ അഞ്ജുരാജ് വന്ന് ലൈവ് കൊടുക്കും. ഏഷ്യാനെറ്റ് ഒരു കുഴപ്പമില്ലാതെ അത് ലൈവ് കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഈ പുതിയ കാലത്തെ മാധ്യമ രാഷ്ട്രീയ പ്രവർത്തനം അത്രത്തോളം അധപതിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. നമുക്ക് ഏഷ്യാനെറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഈ മന്ത്രിസഭ അധികാരത്തിലേറി കഴിയുമ്പോൾ ഒരു വാർത്ത വരികയാണ്. തൊണ്ണൂറ് വയസ്സായ ഒരു അമ്മേനെ കൊല്ലം കടക്കലിൽ ഒരാൾ പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത. സത്യത്തിൽ അവിടെയുള്ള നാട്ടുകാരൊന്നും കാര്യമായിട്ടത് വിശ്വസിച്ചില്ല. കാരണം ഡിംനീഷ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ പലപ്പോഴും പഴയ കാര്യങ്ങളാണ് ഓർമ്മയുണ്ടാവുക, അങ്ങനെയായിരിക്കും പറയുന്നുണ്ടാവുക. ഇതും അതുപോലൊരു വാർത്തയായിരുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഏഷ്യാനെറ്റ് ഒരു ന്യൂസ് അവർ ചർച്ച പൂർണ്ണമായിട്ട് മാറ്റിവെച്ചതാണ്. അപ്പോൾ പിന്നെ അവരെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു വാദം, അല്ലെങ്കിൽ പൊതുബോധത്തിൽ മാധ്യമങ്ങൾ സൃഷ്ടിക്കാൻ നടക്കുന്നൊരു വാദം സി ജെ പി എന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും ഒന്നിച്ച് ചേർന്നിട്ടാണത്രേ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ പന്തളം നഗരസഭ, രണ്ടാമതൊരു നഗരസഭ കേരളത്തിൽ ഭരിക്കുന്നത് പന്തളം നഗരസഭയാണ് ബി ജെ പി. അവിടെ ഇടതുപക്ഷമാണ് അവിശ്വാസം കൊണ്ടുവരുന്നത്. പക്ഷേ ഇതൊന്നുമല്ല. കാരണം പൊതുബോധം നിർമ്മിക്കാനായിട്ട് തൃശ്ശൂർ പൂരം പ്രശ്നമുണ്ടാക്കിയിട്ട് ബി ജെ പിക്ക് സീറ്റ് അനുവദിച്ചു കൊടുത്തത് ഇടതുപക്ഷമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള വാർത്ത പി വി അൻവർ കൊണ്ടുവന്ന്, പി വി അൻവർ അതോടുകൂടി എയറിലായിട്ടുണ്ട്. അത് പോട്ടെ. അപ്പോൾ അത് കൊണ്ടുവരുന്നത് ഒരു ഗൂഢാലോചനയായിരുന്നു. ആ ഗൂഢാലോചന പരമ്പരയിൽ പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഒരു പരിപാടി അത് നമുക്കൊന്ന് കാണാം.
പറമ്പിൽ ആ ബന്ധം ബി ജെ പി ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ വല്ല വേറെ വല്ല ഉദ്ദേശമുണ്ടോ? ഇതിൽ കൂടുതൽ തെളിച്ചെനിക്ക് ചോദിക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ എന്റെ സാറേ, വ്യാജ I D card നിർമ്മിതിയിൽ എങ്ങനെയാണ്, എന്തുകൊണ്ട് കോടതിയിൽ കോടതിക്ക് കൃത്യമായിട്ടുള്ള രേഖകൾ പോലീസിന് സമർപ്പിക്കാൻ പറ്റാ പറ്റാതിരുന്നത്? അത് ശക്തമായിട്ട് ഡിവൈഎഫ്ഐ നേതാക്കന്മാരടക്കമുള്ള ആളുകൾ ശക്തമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല? ആ പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരാളുടെ സഹായമില്ലാതെ എങ്ങനെയാണ് പോലീസിനെ സി പി എം
ഇതിപ്പോ ഞാൻ ആലോചിച്ച് ചിരിക്കുന്നത് വേറൊരു കാര്യമാണ്. ഈ മുഹമ്മദ് റിയാസ് എ റഹീമിനെ പോലെയുള്ള നേതാക്കളുമായി സി പി എമ്മിൽ അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. അവർ ഡിവൈഎഫ്ഐ കാലത്ത് ഇപ്പോഴും അടുത്ത ബന്ധമുള്ളവരാണ്. റഹീം ആണെങ്കിൽ റിയാസിന്റെ പിൻഗാമിയായാണ് ഇപ്പോൾ ദേശീയ അധ്യക്ഷനായിരിക്കുന്നത്. ആ റഹീമൊക്കെ അവിടെ കാണിച്ച നാടകങ്ങളോ പ്രകടനങ്ങളോ ഒക്കെ ഇതിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. ആ റഹീമിനെ വരെ റിയാസ് പറ്റിച്ചോ എന്ന് ആലോചിച്ചാണ് ഞാൻ ഉള്ളിൽ ചിരിച്ചത്.
മുഹമ്മദ് റിയാസ് ഷാഫി പറമ്പിലിന് വേണ്ടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് ഒത്തുതീർപ്പാക്കിയത് എന്നാണ്. അങ്ങനെ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ വ്യാജ I D card നിർമ്മിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുള്ളത് ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അല്ല, അവരുടെ തന്നെ ഉള്ളിലുള്ള ഒരു തെരഞ്ഞെടുപ്പിനെയാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായുള്ള അന്വേഷണം എത്തി നിൽക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനടുത്താണ്. അതിൻ്റെ വസ്തുതകൾ ബോധിപ്പിക്കാനായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേരള പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞത്.
വിനു വി ജോൺ ഒരു സൗജന്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മുഹമ്മദ് റിയാസിനെ ഒരു ഡി വൈ എഫ് ഐ നേതാവ് എന്നൊക്കെ നിലയ്ക്ക് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതിന് നന്ദി പറയാണ്, കാരണം ഇതുവരെ മരുമോനെ എന്നൊക്കെയാണ് പറയണ്ടായിരുന്നത്. അത് എന്തെങ്കിലും ആവട്ടെ. പിന്നെ ബി ജെ പി, അപ്പോൾ ബി ജെ പിയും സി പി എമ്മായിട്ടല്ലേ ഇതുവരെ ബന്ധമെന്ന് പറയണ്ടായിരുന്നത്? ഇപ്പോൾ ബന്ധം കോൺഗ്രസ് ആയിട്ടായിട്ടാ. ആ ഓ എന്തോ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യത്തിൽ നമ്മളൊരു അഭിപ്രായം പറയുകയാണെന്ന് വെച്ചാൽ എൺപത് ദിവസം വിനു കിട്ടിയോ എന്നുള്ള ചർച്ച നടത്തിയതാണ്. കിട്ടിയപ്പോൾ കോൺഗ്രസ്സുകാർ വളരെ ആസൂത്രിതമായി നടത്തിയ എ കെ ജി സെൻറ്റർ ആക്രമണം, അതിൻ്റെ ഭാഗമായി നിങ്ങൾ കൂടി പങ്കെടുത്തിട്ടാണ് കിട്ടിയോ? വളരെ ആസൂത്രിതമായിട്ട് ഒരു ആക്രമണം നടത്തുക, അത് വലിയ വാർത്തയാക്കുക, അതിനുശേഷം ആസ്ഥാന മന്ദിരം എ കെ ജി സെൻറ്റർ ആക്രമിക്കുന്ന പ്രതികളെ പിടിക്കാൻ പറ്റാണ്ട് വരിക, അത് സി പി എമ്മുകാർ തന്നെ I P Binu തന്നെ ചെയ്തതാണെന്നുള്ള നിലയ്ക്ക് ജനം ടി വി വാർത്ത കൊടുക്കുക, അത് ഏറ്റുപറയുന്ന ബിനു, ഇതൊക്കെ ഓർമ്മയുണ്ടോ ബിനുവിന്? ഒരു തുണ്ട് നാണുണ്ടെങ്കിൽ നിങ്ങൾ ഈ വക വർത്താനം പറയാനിരിക്കൂ? വേണ്ട. നമുക്കറിയാം, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമുഖത്ത് എല്ലാ മാപ്ര കൂടെ നിൽക്കുന്ന ആളുകളും, മറുനാടൻ മലയാളി, അഖിൽ മാരാർ, സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ്, ഇവരൊക്കെ പത്ത് പൈസ കൊടുക്കരുത് എന്നുള്ള നിലയ്ക്കുള്ള വാർത്ത ചെയ്തു. പക്ഷെ നിങ്ങളെപ്പോലെ ഒരു പ്രതിമുഖ മാധ്യമം മറുനാടൻ മലയാളി ഫേസ്ബുക്കിൽ രണ്ട് ദിവസം മുമ്പിട്ട എക്സ്പെൻഡിച്ചറും എക്സ്പെൻസും തിരിച്ചറിയാതെ ഷാജഹാൻ എന്ന് പറഞ്ഞ ഒരു മാപ്ര വാർത്ത ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായി? ഇനി നമുക്ക് പഴയ കാര്യത്തിലേക്ക് പോവാം. അതിൽ നമുക്ക് ആ വാർത്ത കണ്ടുവരാം.
തൊണ്ണൂറുകാരിയായ ഒരു അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന പീഡനം നമുക്ക് ഇതിനൊക്കെ അപ്പുറത്തേക്ക് കാണേണ്ടതാണ്. ഇന്ന് ഈ വിഷയം മാത്രമാണ്, ഈ തൊണ്ണൂറ് കഴിഞ്ഞ ഈ അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന കൊല്ലത്തെ പീഡനം മാത്രമാണ് ന്യൂസ് അവർ ചർച്ചയ്ക്ക് വിഷയമാക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളം ഇങ്ങനെ ഈ പോക്ക് പോകുന്നത്? തിരുവോണ ദിവസം നടന്ന പീഡനം സ്വന്തം ബന്ധുക്കളോട് പറഞ്ഞിട്ട് അവർ എന്തുകൊണ്ടാണ് മറച്ചു വെച്ചത്? ഒടുവിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഈ വാർത്ത പുറത്തെത്തിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ചേരി തിരിഞ്ഞ്
മാനഭംഗത്തിന് ഇരയായിട്ടില്ല എന്ന് മെഡിക്കൽ പരിശോധനാ ഫലം. ഈ തൊണ്ണൂറുകാരി മാനഭംഗത്തിനിരയായി എന്ന് പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കടക്കലിൽ സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി.
ഒറ്റയ്ക്ക് താമസിക്കുന്ന തൊണ്ണൂറുകാരി തിരുവോണ ദിവസം രാത്രി ക്രൂരമായ മാനഭംഗത്തിനിരയായെന്ന ചില മാധ്യമ വാർത്തകളെ തുടർന്നാണ് പോലീസ് പരാതിക്കാരിയുടെ മൊഴിയെടുത്തത്. എന്നാൽ മാനഭംഗത്തിനിരയായിട്ടില്ലെന്ന് തൊണ്ണൂറുകാരി പോലീസിൽ മൊഴി നൽകി. വൃദ്ധ മാനഭംഗത്തിനിരയായിട്ടില്ലെന്നാണ് മെഡിക്കൽ പരിശോധനാ ഫലവും. ഈ റിപ്പോർട്ട് ആശുപത്രി അധികൃതർ പോലീസ്.
ഈ വാർത്തയുടെ അവസാനം സംഭവിച്ചതാണ് ഏറ്റവും കൗതുകം. അത് മനോരമ പറയണില്ല എന്നുള്ളൂ. ഈ ഡിംനീഷ്യയുടെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ മാമ ഒരു തൊണ്ണൂറ്റി മൂന്ന് വയസ്സിലാണ് മരിക്കുന്നത്. മരിച്ചിട്ടിപ്പോൾ ഒരു വർഷം ആവണുള്ളൂ. അപ്പോൾ അമ്മാമ്മയുടെ അവസാന ടൈമിൽ ഏതൊരു രണ്ട് വർഷം മുമ്പൊക്കെ അമ്മാമ്മ സംസാരിക്കുക, അമ്മാമ്മയുടെ കുഞ്ഞാഞ്ഞ, കുഞ്ഞാഞ്ഞ എന്ന് പറഞ്ഞാൽ അമ്മാമ്മയുടെ ആങ്ങള വന്നിരുന്നു. ഇതിപ്പോൾ തന്നെ പോയി നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുക എന്നോട്. അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മളത് ഒരു കൗതുകത്തോടു കൂടി എടുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഓർമ്മപ്പിശക് വന്ന് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പറയാം വയസ്സായവർക്ക് ചിന്നൻ്റെ ഉണ്ടാവും എന്ന് പറയും. ചിന്നൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ പോലും ഫാക്റ്റ് ചെക്ക് ചെയ്യാതെ അത് ന്യൂസ് അവർ ചർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന വിനു വി ജോണിനോട്, കാരണം ഇവർ പീഡിപ്പിച്ചു പറയുന്ന ആള് രണ്ടു വർഷം മുമ്പ് മരിച്ചിരുന്നു എന്ന് വെച്ചാൽ അപ്പോൾ വിനു വി ജോണിനോട് നല്ല സഹതാപമാണ്. എന്താ ചെയ്യുക, നിങ്ങളുടെ ജന്മം ഇങ്ങനെ ഓളിയിട്ട് തീർക്കാനുള്ളതാണെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.